Malayalam സിനിമയുടെ ചരിത്രത്തിലെ നായികക്കല്ലാണ് mohanlal ഇനെ നായകനാക്കി ജിത്തു ജോസഫ് ഒരുക്കിയ drisyam. ഒരു കേബിൾ TV ഓപ്പറേറ്ററായ ജോർജ് കുട്ടിയും ഭാര്യ റാണി, മക്കളായ അഞ്ജു, അനു എന്നിവരടങ്ങുന്ന ഒരു സാധാരണ കുടുംബം ഒരു കൊലപാതകത്തിൽപ്പെടുകയും കുടുംബത്തെ രക്ഷിക്കാൻ ജോർജ് കുട്ടി നടത്തുന്ന ബുദ്ധിപരമായ നീക്കങ്ങളുമായിരുന്നു സിനിമയുടെ പ്രമേയം. ഒരു സിനിമ എന്നതിലുപരി drisyam ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറി. ജോർജ് കുട്ടിയുടെ അതിജീവന തന്ത്രങ്ങൾ socialmedia യിൽ വലിയ ചർച്ചാ വിഷയമായി. സിനിമയിലെ പ്രധാന ഭാഗങ്ങൾ ട്രോളുകളായും മീമുകളായും പ്രചരിച്ചു. എങ്കിലും സിനിമയിലെ കുറ്റകൃത്യം മറച്ചുവെക്കുന്ന രീതി യഥാർത്ഥ ജീവിതത്തിൽ ചില കുറ്റകൃത്യങ്ങൾക്ക് പ്രചോദനമായെന്ന രീതിയിലുള്ള ചർച്ചകൾ അക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം ദൃശ്യം 3ന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ജോർജ് കുട്ടിയുടെ വീട്ടിൽ പഴയ തീന്മേശയുടെ അടുത്തിരിക്കുന്ന കുടുംബത്തിന്റെ ചിത്രമാണ് ഇപ്പോൾ socialmedia യിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഭാഗത്തിലെയും തീന്മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങൾ ചേർത്താണ് ഇപ്പോൾ socialmedia യിൽ പ്രചരിക്കുന്നത്. പുതിയ മേശ, കസേര, മറ്റു വീട്ടിലെ ഉപകരണങ്ങളുടെ മാറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയും ചില സിനിമാ പ്രേമികൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ജിത്തു ജോസഫ് ബ്രില്യൻസ് കണ്ടുപിടിക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ 13 വർഷത്തിനിടെ കഥാപാത്രങ്ങൾക്കും വീടിനും വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ socialmedia യിലെ ചർച്ച. ജോർജ് കുട്ടിയും കുടുംബവും എന്തോ പ്ലാനിങ്ങിലാണ്, പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായി അദ്ദേഹം കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് socialmedia യിൽ വരുന്നത്. വാഗമൺ മേഖലകളിലും drisyam മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് വിവരം. തൊടുപുഴയിൽ 30 ദിവസത്തെ ഷെഡ്യൂളാണ് നിലവിലുള്ളത്. ഈ ആഴ്ച തുടക്കത്തിൽ ആരംഭിക്കാനിരുന്ന ഷൂട്ടിംഗ് mohanlalിന്റെ പുരസ്കാര ചടങ്ങിനെ തുടർന്ന് നീട്ടിവെക്കുകയായിരുന്നു. ഇന്ന് രാത്രിയോടെ mohanlal ഷൂട്ടിങ്ങിനായി തൊടുപുഴയിൽ എത്തുമെന്നാണ് സൂചന. മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം 55 ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് നിലവിലെ പ്ലാൻ. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജിത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ ഒരു ഹെവി ഇന്റലിജൻസ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്.